പ്രിയപ്പെട്ടവരെ, ഓരോ പുസ്തകവും അറിവിന്റെ അത്ഭുത ലോകമാണ്. അനുഭവങ്ങൾ പറഞ്ഞു തരുന്ന ഉറ്റ സുഹൃത്താണ്. വാളിനേക്കാൾ മൂർച്ചയാണ് വാക്കുകൾക്ക്. അതിനാൽ വാക്കുകൾ ഇഴചേർന്ന പുസ്തകങ്ങൾ വായിക്കേണ്ടത് അനിവാര്യമാണ്. വായനയുടെ പ്രാധാന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് മലയാളത്തിലെ പ്രസിദ്ധനായ സാഹിത്യകാരനും മലയാളം മിഷൻ റേഡിയോ ഹെഡുമായ ജേക്കബ് എബ്രഹാം സാറിന്റെ റാ റാ റൗഡി ബേബി എന്ന പ്രശസ്തമായ കഥയാണ്. റാ റാ റൗഡി ബേബി. അപ്പന്റെ കോഴിക്കടയിലെ പണി കഴിഞ്ഞാൽ സോണി സ്കൂളിലേക്ക് ഓടും. പത്ത് മിനിറ്റ് ദൂരത്തെ ജമൈക്കൻ ഓട്ടക്കാരൻ അസഫ പൗവലിനെ പോലെ ആറ് മിനിറ്റ് കൊണ്ട് അവൻ കീഴടക്കും. ഓട്ടം മാത്രമല്ല, ചാട്ടവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ചാട്ടക്കാരനായ ജാവിയർ സോട്ടോമേറെ പോലെ രണ്ട് കൈത്തോടുകൾ ചാടിക്കടക്കും. കോഴിയോ പട്ടിയോ വല്ലതും ഈ ഓട്ടത്തിനും ചാട്ടത്തിനുമിടയിൽ വന്നുപെട്ടാൽ ജീവനും കൊണ്ട് പായും. രാമൻകുട്ടി കൊച്ചേട്ടന്റെ പശുക്കിടാവ് സോണിയുടെ ഓട്ടം കണ്ട് സ്ഥിരമായി കയറിൽ കിടന്ന് പിടയ്ക്കാറുണ്ട്. കുടുംബശ്രീക്ക് തോട്ടിറമ്പേ പോകുന്ന പെണ്ണുങ്ങൾ ഈ ചെറുക്കനിതെന്തു പറ്റി എന്ന മട്ടിൽ വഴിമാറിക്കൊടുക്കും. ഈ കടമ്പകളെല്ലാം ഓടിച്ചാടിക്കടന്ന് സ്കൂളിലെത്തിയാൽ അവനെ കാത്തിരിക്കുന്ന വിളികൾ ഇങ്ങനെയാണ്: എടാ കോഴിത്തീട്ടമേ, കുളക്കോഴി, കണ്ടോ ഇവന്റെ ഉടുപ്പിൽ ദേ കോഴിച്ചോര, കോ കോ കൊക്കരക്കോ, കോഴി സോണിക്കോഴി. വിനീഷിന്റെ നേതൃത്വത്തിലുള്ള എട്ട് സിയിലെ റൗഡി ഗ്യാങ് അങ്ങനെയാണ് അവനെ കളിയാക്കുന്നത്. അവന്റെ തല ക്ലാസ്സിന് മുമ്പിൽ കാണുമ്പോൾ തന്നെ കോ കോ കൊക്കരക്കോ എന്ന ആർപ്പ് വിളി ഉയരും. കോഴി എന്ന വിളി കേൾക്കുമ്പോൾ അവന് ഭയങ്കര ദേഷ്യം വരും. അതിന് രണ്ടർത്ഥമുണ്ടെന്ന് സോണിക്കറിയാം. സോണിക്ക് സങ്കടം വരും. വിനീഷ് നല്ല സൈസാണ്, ക്ലാസ്സിലെ വില്ലനാണ്. ആറ് പൊറോട്ടയും രണ്ട് മുട്ടക്കറിയുമൊക്കെ ഒറ്റ ഇരിപ്പിൽ കഴിക്കും. സോണി മെല്ലിച്ചതാണ്. വിനീഷിനെ കുറിച്ച് അവൻ നടന്നു വരുമ്പോൾ കുട്ടികൾ പറയും, അവനൊരു കുട്ടിക്കൊമ്പനാ, ഡാ അവനൊന്ന് മുട്ടിയ നീ തവിട് പൊടി, അതുകൊണ്ട് സൂക്ഷിച്ചോ മോനെ. ജയ ടീച്ചർ ക്ലാസ്സിലെത്തിയാൽ സോണി രക്ഷപ്പെടും. ക്ലാസ് ടീച്ചറാണ്. വില്ലന്മാരെയൊക്കെ ടീച്ചർ വഴക്ക് പറഞ്ഞൊതുക്കും. സോണി പലതവണ ടീച്ചറിനോട് പരാതി പറയണമെന്ന് കരുതിയതാണ്. പക്ഷേ അത് ആൺകുട്ടികൾക്ക് ചേർന്നതല്ലെന്ന് അവന്റെ മനസ്സ് പറയും. കളി മൈതാനത്തും പൈപ്പിൻ ചുവട്ടിലും മൂത്രപ്പുരയിലും വിനീഷും ഗ്യാങ്ങും സോണിയെ കളിയാക്കി.
സ്കൂൾ ജംഗ്ഷനിലാണ് സോണിയുടെ അപ്പന്റെ കോഴിക്കട. മാതാ ചിക്കൻ സെന്റർ എന്നാണ് പേര്. ഒരു കാലിന് സ്വാധീനക്കുറവുള്ള അപ്പനെ സഹായിക്കുന്നത് അവനും അനിയത്തിയും കൂടെയാണ്. ബ്രോയിലർ ചിക്കൻ, നാടൻ കോഴി, കാടക്കോഴി, കരിങ്കോഴി, അങ്ങനെ കോഴിക്കട നിറയെ കോഴികളാണ്. സിനായി മലയിലിരിക്കുന്ന യേശുവിന്റെ മിന്നും പടമുണ്ട്. ചിക്കൻ വെട്ടിമുറിക്കുന്ന മരക്കഷ്ണമുണ്ട്, വീപ്പയുണ്ട്, അങ്ങനെ പല സാധനങ്ങളും കടയിലുണ്ട്. തോന്യാമല ജംഗ്ഷനിൽ സോണി ഭൂജാതനാവുന്നത് മുമ്പ് തന്നെ അവന്റെ അപ്പന് കോഴിക്കടയാണ്. കോഴിക്കട ബാബു എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് ഒരൊറ്റ അഭിപ്രായമാണ്. ബാബു നമ്മുടെ മുത്തല്ലേ. പാവം ബാബു വികലാംഗനല്ലേ. ആ സോണിയും റാണിയും നല്ല പിള്ളേരാ, അവരാ അവന് സഹായം. നാലു മണിക്ക് സ്കൂൾ വിട്ടു വന്നാൽ അവൻ യൂണിഫോം മാറ്റും. കോഴിച്ചോര വീണ ടീഷർട്ടും പാന്റും ഇടും. പലതവണയും സ്കൂളിൽ പോക്ക് നിർത്തിയാലോ എന്ന് അവൻ ആലോചിച്ചതാണ്. പക്ഷേ അപ്പന്റെ അമ്മയുടെയും ഒറ്റ പിടിവാശി. ബാബു പറയും, പോണം പോണം, നീ സ്കൂളിൽ പോയി പഠിച്ച് വലിയവനാകണം. പിള്ളേരെന്നെ കളിയാക്കുകയാണ്. സോണി വീട്ടിൽ കിടന്നലറി. ആ വിനീഷിന്റെ മോന്ത ഞാൻ ഇടിച്ചു പൊട്ടിക്കും. പതിവ് പോലെ സോണിയുടെ ബഹളവും കേട്ടാണ് റാണി അയലോക്കത്തെ ഹസീനയുടെ വീട്ടിൽ നിന്നും റബ്ബർ തോട്ടം വഴി ഓടി വന്നത്. അവളുടെ കയ്യിൽ ഒരു കാസറോളുമുണ്ട്. ഇതെന്താണി ഇതെന്താടി? സോണി ദേഷ്യത്തിനിടയിലും കൊതിയോടെ ചോദിച്ചു. ഇത് റസിയത്തെ ഉണ്ടാക്കിയ നെയ്ച്ചോറാ, ചിക്കൻ കറിയുമുണ്ട്. സോണി പാത്രമെടുത്ത് കാസറോളിൽ നിന്നും ചൂടൻ നെയ്ച്ചോറ് വാരി ചിക്കനും കൂട്ടി തിന്നാൻ തുടങ്ങി. സോണിച്ചാച്ചന് ആ വിനീഷിനോട് പ്രതികാരം ചെയ്യാൻ ഞാനൊരു വഴി പറഞ്ഞു തരട്ടെ. വായ നിറച്ച് നെയ്ച്ചോറ് വിഴുങ്ങുന്നതിനിടയിലൂടെ സോണി തലയാട്ടി. അതെ, പിന്നെ കവലയിലെ ആ കഞ്ചാവ് മാമനില്ലേ, അയാളും വിനീഷും കൂടെ നമ്മുടെ സ്കൂളിന്റെ പിന്നിലുള്ള ആ ഇടവഴിയിലൂടെ പോകുന്നത് ഞാൻ കണ്ടു. അത് നീ എങ്ങനെ കണ്ടു? ഞാനും മിനിക്കുട്ടിയും കൂടെ പറങ്കോത്തോട്ടത്തിലെ കിളിക്കൂട് നോക്കാൻ പോയാ. റാണി കുറച്ച് പതുക്കെ പറഞ്ഞു. അപ്പനും അമ്മച്ചിയും കേട്ടാൽ നല്ല ചീത്ത കേൾക്കുമെന്ന് അവൾക്കുറപ്പാണ്. നെയ്ച്ചോറ് ആർത്തിയോടെ വാരി തിന്നുന്നതിന് ഇടവേള നൽകി റാണിമോൾ തന്ന ഇൻഫർമേഷനെ കുറിച്ച് സോണി ചിന്തിച്ചു. കഞ്ചാവ് മാമൻ എന്നു പേരുള്ളവൻ മുത്തുവാണ്. ചായക്കടയിലാണ് ജോലി. വിറകുവെട്ട്, വെള്ളം കോരൽ തുടങ്ങി പല കട്ടപ്പണികളും അവൻ കഞ്ചാവിന്റെ ഊക്കിൽ ചെയ്യും. മാമൻ എന്നാണ് വിളിപ്പേര്. ഊരും പേരും അറിയില്ല. എവിടെ നിന്നോ ഓടി വന്നവനാണ്. അവനുമായി ഈ വിനീഷ് എങ്ങനെയാണ് കമ്പനിയായത്? ഈ പരിപാടി പൊക്കുക തന്നെ വേണം. സോണി മനസ്സിൽ പലതും തീരുമാനിച്ചു.
ഉം, പിന്നെ ഒരു കാര്യം, നീ ഇതാരോടും പറയാൻ നിൽക്കണ്ട. ഇനി നോക്കി നിൽക്കാൻ പറ്റില്ല. സ്കൂളിലെ ബാക്കി പിള്ളേരെ രക്ഷിക്കണം. റാണി തലയാട്ടി. രാത്രി സോണി ഉറങ്ങിയില്ല. വെളിയിൽ നിലാവ് പെയ്യുന്നതും നോക്കി കിടന്നു. റബ്ബർ തോട്ടത്തിൽ മഞ്ഞുകാലമായതിനാൽ മഞ്ഞു നേരിയ വെളുത്ത ചുരിദാർ ഷാൾ പോലെ പറന്നു നടക്കുന്നുണ്ട്. വെളുപ്പിനെ നാലു മണിക്ക് അലാറം വെച്ചിട്ടുണ്ട്. കോഴിവണ്ടി തോന്നിയാമലയിൽ വെളുപ്പിനെ എത്തും. ചിക്കൻ സെന്ററിലേക്ക് വേണ്ട കോഴികളെ എണ്ണിയെടുക്കണം. ഒടുക്കത്തെ വാടയാണ്, എത്ര കുളിച്ചാലും മണം മാറില്ല. രാവിലെ ചിക്കൻ എടുത്ത് തിരിച്ചു വരുമ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞു പോകുന്ന തോന്നിയാമല സ്റ്റേഷനിലെ ബിനുസാറിനെ കാണുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചു വളർന്ന ആളാണ് ബിനുസാർ. അതുകൊണ്ട് അദ്ദേഹത്തിന് തന്നോട് നല്ല സ്നേഹമുണ്ട്, അതറിയാം. രാവിലെ സാറിനെ ഈ വിവരം അറിയിക്കാമെന്ന് തീരുമാനിച്ചുറച്ച് സോണി ഉറങ്ങാൻ കിടന്നു. മെല്ലെ മെല്ലെ രാത്രി അവനെ ഒരമ്മയെ പോലെ ചേർത്ത് പിടിച്ചു. കോഴിവണ്ടി വന്നപ്പോൾ തന്നെ സോണിയും ബാബുവും കവലയിലെത്തി. കോഴികളെ ഇരുമ്പ് കൂട്ടിൽ നിന്നും എടുത്ത് കോഴിക്കടയിലേക്ക് നടന്നു. പത്രക്കാരൻ സജിമോൻ സൈക്കിളിൽ പതിവ് പോലെ ബെല്ലടിച്ചു പോകുന്നുണ്ട്. അലിയാറുടെ ഹോട്ടൽ തുറന്നിട്ടുണ്ട്. കഞ്ചാവ് മാമൻ കരിമ്പടവും പുതച്ച് ഒരു ബീഡിയും പുകച്ച് കടയിൽ മുമ്പിൽ വന്നു നിൽക്കുന്നു. സോണി റോഡിലേക്ക് നോക്കി നിന്നു. ഒരു ബുള്ളറ്റിന്റെ ശബ്ദത്തിന് കാതോർത്തു നിന്നു. ഡാ വാ പോകാം. ബാബു ടോർച്ചും തെളിച്ച് മകനെ വിളിച്ചു. അപ്പൻ പൊക്കോ, ഞാൻ വന്നേക്കാം. എനിക്ക് ബിനുസാറിനെ ഒന്ന് കാണണം. അതെന്തിനാടാ? അതൊക്കെയുണ്ട്. അപ്പന്റെ ടോർച്ച് വെട്ടം അകന്നകന്നു പോകുന്നത് നോക്കി സോണി റോഡിൽ നിന്നു. പുലരുവാൻ ഇനിയും സമയമുണ്ട്. രാവിലെ ഇങ്ങനെ കോഴിയെടുക്കാൻ വരുമ്പോഴാണ് ജീവിതം വെറുത്തു പോകുന്നത്. അതിനിടയിലാണ് ഓരോരുത്തന്മാരുടെ കളിയാക്കല്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ വിനീഷേ, അവൻ മനസ്സിൽ പറഞ്ഞു. രണ്ട് വളവിനപ്പുറത്തു നിന്നും ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോൾ അവൻ ശ്രദ്ധാലുമായി. ബിനുസാർ ഡ്യൂട്ടി കഴിഞ്ഞു പോകുമ്പോൾ കട്ടൻ കുടിക്കാൻ അലിയാറുടെ ഹോട്ടലിൽ ബുള്ളറ്റ് നിർത്തും. അന്നേരാണ് പതിവായി കാണാറുള്ളത്. ഇടയ്ക്കൊരു ഗുഡ് മോർണിംഗ് പറയാറുള്ളത്. ബിനുസാറിന്റെ വീടിനടുത്തുള്ള പാടത്താണ് ക്രിക്കറ്റ് കളിക്കാൻ പോകുന്നത്. അങ്ങനെയും പരിചയമുണ്ട്. കട്ടനുമായി ബുള്ളറ്റിലിരിക്കുന്ന ബിനുസാറിന്റെ അടുത്തേക്ക് സോണി നടന്നു. സാറേ. ആ സോണിയോ, പറയടാ. എനിക്ക് സാറിന്റെ ചെറിയൊരു സഹായം വേണം. കട്ടൻ ഊതുന്ന ഗ്യാപ്പ് എടുത്തു. ഉം, എന്താടാ, നീ കാര്യം പറ. സാറേ, സ്കൂളിൽ ചെറുതായി കഞ്ചാവ് മാഫിയ ഉണ്ടോന്ന് ഒരു സംശയം. നീ തെളിച്ചു പറയടാ. തെളിവൊന്നും തരാൻ എൻ്റെ കയ്യിലില്ല. എൻ്റെ ക്ലാസ്സിലെ വിനീഷും ദേ ഈ കഞ്ചാവ് മുത്തുവും കൂടെ സ്കൂളിന് ആ പറങ്കാവ് കുന്നില്ലേ, അവിടേക്ക് പോകുന്നതായി എൻ്റെ പെങ്ങള് റാണി കണ്ടു സാറേ.
ഉം ശരി, ഞാനൊന്ന് നോക്കട്ടെടാ സോണി, ഇവന്മാരെ കയ്യോടെ പൊക്കാം. റബ്ബർ വെട്ടാൻ പോകുന്ന സാബുവിന്റെ പിന്നാലെ സോണി വീട്ടിലേക്കുള്ള കുന്നുകയറി. മലയിറങ്ങി റബ്ബർ തോട്ടത്തിലൂടെ. നേരം പരപരാ വെളുത്തു വന്നു. വീടുകളുടെ മുറ്റങ്ങളിൽ ബൾബുകൾ കെട്ടു. പത്രക്കാരന്റെയും മീൻകാരന്റെയും കൂവലുകൾ കേട്ടു. തോട്ടിറമ്പേ നടക്കുമ്പോൾ വെള്ളം തെന്നി തെന്നി എങ്ങോട്ടോ പോകുന്നതായി സോണിക്ക് തോന്നി. വീട്ടിലെത്തി കുളിച്ച് അവൻ ഇഷ്ടമുള്ള പഴങ്കഞ്ഞിയും കുടിച്ച് സോണി സ്കൂളിലേക്ക് ഓട്ടം തുടങ്ങി. പറങ്കാംകുന്നിലെ പറങ്കാംകുന്നിലേക്ക് അന്ന് പകല് തന്നെ ബിനുസാർ ഒളിച്ചു വന്നു. സോണി ഇതൊന്നും അറിയാതെ മലയാളം ക്ലാസ്സിൽ ബിന്ദു ടീച്ചറിന്റെ കാവ്യാലാപന ഭംഗിയിൽ ലയിച്ചിരിക്കുകയായിരുന്നു. ജനാല വഴി നോക്കിയാൽ പറങ്കാംകുന്ന് കാണാം. ഇടയ്ക്ക് അവിടെ നാട്ടുകാരുടെ ആടും പശുവുമൊക്കെ മേയുന്നത് നോക്കിയിരിക്കാൻ നല്ല രസമാണ്. ക്ലാസ്സിടയിൽ അവന്റെ കണ്ണ് കുന്നിലേക്ക് മേയുന്നതിനിടയിലാണ് ബിനുസാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വിനീഷിനെയും കഞ്ചാവ് മാമനെയും പൊക്കി കുന്നിറങ്ങി വരുന്നത് കണ്ടത്. സോണി പെട്ടെന്ന് ആ കാഴ്ചയിലേക്ക് എല്ലാവരെയും വിളിച്ചുണർത്തി. ടീച്ചറെ, ദേ നമ്മുടെ വിനീഷിനെ പോലീസ് പിടിച്ചു. സോണി ഉറക്കെ പറഞ്ഞതും ക്ലാസ് ഒന്നടങ്കം ഒന്നടങ്കം കണ്ണുകളെ പറങ്കാൻ തോട്ടത്തിലേക്ക് പറത്തി. ഇതെന്താ കാര്യം? ടീച്ചറിന്റെ ആത്മഗതം കുറച്ചുറക്കെയായി. സോണിയാണ് അതിന് മറുപടി പറഞ്ഞത്. അത് കഞ്ചാവ് കേസാ ടീച്ചറെ. നമ്മുടെ സ്കൂളിൽ കഞ്ചാവ് ഇറക്കാൻ നോക്കിയ ബിനുസാർ വിടുമോ? വിനീഷ് ഗ്യാങ് ഞെട്ടലോടെ സോണിയെ നോക്കി. ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ ടീച്ചറെ, സോണി കുറച്ചുറക്കെ പറഞ്ഞു. അതെ അതെ, എല്ലാവർക്കും ഇതൊരു പാഠമാവട്ടെ. സോണി മെല്ലെ പാടിത്തുടങ്ങി. റാ റാ റൗഡി ബേബി. എട്ടാം ക്ലാസ് ഒന്നടങ്കം ജനലിലൂടെ വിനീഷിനെ നോക്കി കൂവി വിളിച്ച് ആ പാട്ട് ആർത്തുപാടി. വായനാശീലം അന്യമായി കൊണ്ടിരിക്കുന്ന പുതുതലമുറയ്ക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഓരോ വായനാ ദിനവും. മയക്കുമരുന്നിന്റെ നീരാളി കൈകൾ നമ്മുടെ കൂട്ടുകാർക്കു നേരെ നീളുന്ന ഈ കാലത്ത് വായന തന്നെയാകട്ടെ ലഹരി. നന്ദി, നമസ്കാരം.